നമസ്കാരം. ഫലസ്തീനിലെ ആയിരക്കണക്കിന് നിരപരാധികളായ മനുഷ്യരുടെ ജീവനെടുക്കാൻ കാരണക്കാരായ ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് അന്ത്യമുണ്ടായേക്കും എന്ന ശുഭസൂചനയാണ് ഇന്നലെ അമേരിക്കയിൽ നിന്നും പുറത്തു വന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു വൈറ്റ് ഹൗസിലെത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ ദീർഘമായ ചർച്ചയ്ക്ക് ശേഷം നടന്ന സംയുക്ത പത്രസമ്മേളനത്തിൽ ട്രംപ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ്. ട്രംപ് ഒരു അത്യാവേശക്കാരനാണെന്നും ആദ്യം തന്നെ എല്ലാം അഭിമാനത്തോടെ വിളിച്ചു പറഞ്ഞ് സ്വയം നിർവൃതി അടയാൻ ശ്രമിക്കും എന്നത് മാത്രമാണ് ഇതിന്റെ വിജയ സാധ്യതയെക്കുറിച്ചുള്ള ഏക ആശങ്ക. ട്രംപ് പറഞ്ഞത് ശരിയാണെങ്കിൽ, ട്രംപ് പറഞ്ഞതുപോലെ കാര്യങ്ങൾ എത്തിയാൽ ലോകത്തെ ഏറ്റവും വലിയ അശാന്തി അവസാനിക്കുകയാണ്. ഫലസ്തീൻ വിഷയത്തിന് ശാശ്വത പരിഹാരമുണ്ടാവുകയാണ്. ഹമാസ് എന്ന ഭീകര സംഘടന ഇല്ലാതാവുകയാണ്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനും ഗാസയിൽ ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അധിനിവേശം പൂർണ്ണമായും ഇല്ലാതാക്കാനും തടവുകാരെ വിട്ടയക്കാനും ഫലസ്തീന്റെ ഭാവിയെക്കുറിച്ച് തീരുമാനമെടുക്കാനുമൊക്കെയുള്ള ഒരു ഇരുപതിന പദ്ധതിക്ക് രൂപം കൊടുത്തിരിക്കുന്നു എന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഈ ഇരുപതിന പദ്ധതിക്ക് അറബ് രാജ്യങ്ങളെല്ലാം പിന്തുണ നൽകിയിരിക്കുന്നു. ഇസ്രായേൽ അതിന് അനുമതി നൽകിയിരിക്കുന്നു. ഇനി ഹമാസിന്റെ അനുമതി മാത്രമേ ആവശ്യമുള്ളൂ. ആ അനുമതി ഹമാസ് ഈ രേഖ പുറത്തുവിട്ട് കഴിഞ്ഞാൽ എഴുപത്തിയെട്ട് മണിക്കൂറിനകം നൽകിയേ മതിയാവൂ. എന്തായാലും ഒരു പ്രശ്ന പരിഹാരം നിർബന്ധമാണ്. അത് താൻ നടപ്പിലാക്കിയിരിക്കും. രണ്ട് വഴികളുണ്ട്: സമാധാനത്തിന്റെ വഴി, യുദ്ധത്തിന്റെ വഴി. സമാധാനത്തിന്റെ വഴി ഹമാസും ഫലസ്തീൻ അതോറിറ്റിയും ഇതിലെ പോയിന്റുകൾ അംഗീകരിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നത് മാത്രമാണ്. അവർ അതിന് വിസമ്മതിച്ചാൽ അത് നടപ്പിലാക്കാൻ ഏതറ്റം വരെ പോകും. ഹമാസ് എന്ന ഭീകര സംഘടനയെ ഇല്ലാതാക്കാൻ ഇസ്രായേലിനൊപ്പം അമേരിക്കയും നിൽക്കും. ഇതാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം ചൂണ്ടിക്കാട്ടാതിരിക്കാൻ നിവൃത്തിയില്ല. ഫലസ്തീനെ പിന്തുണയ്ക്കുന്ന ഇസ്രായേലിനെ എതിർക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ ഏറെയാണ്. ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും പോർച്ചുഗലും കാനഡയുമൊക്കെ ഇപ്പോൾ ഫലസ്തീനെ അംഗീകരിക്കുകയും ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേലിൻ്റേത് വംശഹത്യയാണ് എന്ന ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയത്തെ ഇവരിൽ പലരും അനുകൂലിച്ചിരുന്നു. ഈ പാശ്ചാത്യ രാജ്യങ്ങളിലും പ്രധാനപ്പെട്ട അറബ് രാജ്യങ്ങളും ഈ പദ്ധതിയെ, ഈ കരാർ സാധ്യതയെ പിന്തുണച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നെതന്യാഹുവിൻ്റെയും ട്രംപിൻ്റെയും പത്രസമ്മേളനത്തിന് തൊട്ടു പിന്നാലെ Saudi Arabia, U A E, Qatar, Pakistan, Indonesia, Turkey, Jordan, Egypt എന്നീ രാജ്യങ്ങൾ സംയുക്തമായി ഈ പദ്ധതിയെ പിന്തുണച്ചുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കി. അതായത് ഇന്നലെ ട്രംപ് പറഞ്ഞത് വിടുവാക്കല്ല, വലിയ ഒരു പദ്ധതിയാണ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്.
ആ പദ്ധതിക്ക് അറബ് രാജ്യങ്ങളുടെ പിന്തുണയുണ്ട്. ഈ അറബ് രാജ്യങ്ങളാണ് ഫലസ്തീനെ പിന്തുണയ്ക്കുന്നത്. ഇതിൽ മൂന്ന് രാജ്യങ്ങളുടെ കാര്യം എടുത്തു പറയണം. സൗദിയും യു എ ഇയും ഒക്കെ മാറ്റി നിർക്കട്ടെ. ഒന്ന് പാകിസ്ഥാനാണ്. എല്ലാവിധ ഭീകരാശയങ്ങളെയും പിന്തുണയ്ക്കുന്ന രാജ്യം, പാകിസ്ഥാന്റെ പിന്തുണയുണ്ട്. രണ്ട് ഖത്തറാണ്. ഹമാസ് നേതാക്കന്മാർക്ക് പോലും അഭയം നൽകുന്ന രാജ്യമാണ്. മൂന്നാമത്തേത് തുർക്കിയാണ്. യൂറോപ്യൻ രാജ്യമായ തുർക്കിയുടെ സ്വാധീനം അറബ് രാഷ്ട്രങ്ങളുടെ മേൽ ശക്തമാണ്. ഈ മൂന്ന് രാജ്യങ്ങളും ഈ സമാധാന പദ്ധതിയെ പിന്തുണച്ചിരിക്കുന്നു എന്നത് ശുഭസൂചകമാണ്. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും പഴയ ലേബർ പാർട്ടി നേതാവുമായ ടോണി ബ്ലെയറിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയായിരുന്നു ഗീത എന്ന പേരിൽ പദ്ധതിക്ക് രൂപം കൊടുക്കാൻ. ട്രംപ് നേരത്തെ തന്നെ ചുമതലപ്പെടുത്തിയതായിരുന്നു. tony blair ആയിരുന്നു യൂറോപ്പിന്റെ മിഡിൽ ഈസ്റ്റ് അംബാസിഡർ. പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായി ഊഷ്മളമായ ബന്ധമാണ് ടോണി ബ്ലെയറിനുള്ളത്. ടോണി ബ്ലെയറിന്റെ നേതൃത്വത്തിലാണ് ദീർഘമായ ചർച്ചകൾക്ക് ശേഷം ഇസ്രായേലുമായും അറബ് രാജ്യങ്ങളും ദീർഘകാലമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് ഈ പദ്ധതിക്ക് രൂപം കൊടുത്തത്. ഇരുപത് പോയിന്റുകളുടെ അതിന്റെ വിശദാംശങ്ങൾ മുഴുവൻ പുറത്തേക്ക് വന്നിട്ടില്ല. എന്നാൽ ഈ പോയിന്റുകൾ ഇസ്രായേലിന് സ്വീകാര്യമാണ് എന്നത് ശ്രദ്ധേയമാണ്. ഇത് ഹമാസ് അംഗീകരിക്കുമോ എന്നത് മാത്രമാണ് ബാക്കിയാവുന്ന ചോദ്യം. ഇതിലെ ആദ്യത്തെ നിബന്ധന വെടിനിർത്തലാണ്. അതായത് ഇസ്രായേൽ തൽക്കാലത്തേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിക്കണം. ഇപ്പോൾ ഗാസയിൽ കടന്നു കയറി അവർ ബോംബാക്രമണം മാത്രമല്ല കരയാക്രമണവും നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആദ്യത്തെ നിബന്ധന ഇസ്രായേൽ തൽക്കാലത്തേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിക്കണം. ഇസ്രായേൽ ഫലസ്തീന്റെ ഒരു ഭൂപ്രദേശത്തും ബോംബിടാനോ കരയുദ്ധം നടത്താനോ പാടില്ല. ആദ്യത്തെ നിബന്ധന അതാണ്. രണ്ടാമത്തെ നിബന്ധന ഹോസ്റ്റേജ് റിലീസാണ്. നാൽപ്പത്തിയെട്ട് തടവുകാർ കൂടി ഇപ്പോഴും ഹമാസിന്റെ കൈവശമുണ്ട്. ഹമാസിന്റെ കൈവശം മാത്രമല്ല, ഫലസ്തീൻ ജിഹാദ് അടക്കമുള്ള സംഘടനകളുടെ കൈവശമായി നാൽപ്പത്തെട്ട് തടവുകാർ കൂടിയുണ്ട്. ഇതിൽ ഇരുപത് പേർ ജീവിച്ചിരിക്കുന്നെന്നും ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു, അവരുടെ ശവശരീരമാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നുമാണ് ഇസ്രായേലിന്റെ പോലും നിഗമനം. അതെന്തുമാവട്ടെ, ഈ ഇരുപത്തെട്ട് മൃതദേഹങ്ങളും ഇരുപത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരെയും വിട്ടയക്കണം. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ പടിപടിയായി ആണ് പലപ്പോഴും വിട്ടയക്കൽ നടക്കുന്നത്. കുറച്ചുപേരെ ഹമാസ് വിട്ടയക്കും, പിന്നാലെ ഇസ്രായേൽ കുറച്ചുപേരെ വിട്ടയക്കും, ഇടയ്ക്ക് വെച്ച് ഈ ചർച്ച അവസാനിക്കും, കുറച്ചുപേർ ബാക്കിയാവും. ഈ തടവുകാർ മാത്രമാണ് ഹമാസിന്റെ ബലം. അതുകൊണ്ട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ അടിയന്തരമായി ഹമാസ് അവരുടെ കൈവശമുള്ള നാൽപ്പത്തിയെട്ട് പേരെയും വിട്ടയക്കണം. മൃതദേഹമെങ്കിൽ മൃതദേഹം, ജീവിച്ചിരിക്കുന്നെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഈ നാൽപ്പത്തെട്ട് പേരെയും വിട്ടയക്കണം. ഇതാണ് രണ്ടാമത്തെ കണ്ടീഷൻ. അങ്ങനെ വിട്ടയക്കുമ്പോൾ ഇസ്രായേലും വിട്ടയക്കണം കുറേയധികം ആളുകളെ. വെടിനിർത്തൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് മണിക്കൂറാണ് ഹമാസിന് കിട്ടുന്നത്. പിന്നെ നാൽപ്പത്തെട്ട് മണിക്കൂർ ഇസ്രായേലിന് കൊടുക്കും. അവർ വിട്ടയക്കേണ്ടത് ഇസ്രായേൽ ജീവപര്യന്തം തടവ് ശിക്ഷിച്ചിരിക്കുന്ന ഇരുന്നൂറ്റി അൻപത് ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കണം. വെറുതെ പിടിച്ചവരെയല്ല, ഇരുന്നൂറ്റി അൻപത് ലൈഫ് സെന്റൻസ് പ്രഖ്യാപിച്ചവരെ തിരിച്ചയക്കണം.
ഒക്ടോബർ ഏഴിലെ യുദ്ധം പ്രഖ്യാപിച്ചതിന് ശേഷം പിടിച്ചുകൊണ്ടുവന്നിരിക്കുന്ന സകലരെയും, സ്ത്രീകളും കുട്ടികളും അടക്കം ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ് പേരുണ്ടെന്നാണ് കണക്കാക്കുന്നത്, അവരെ വിട്ടയക്കണം. ഹമാസ് നാൽപ്പത്തെട്ട് പേരെ വിട്ടയക്കുമ്പോൾ ഇസ്രായേൽ അവരുടെ കൈവശമുള്ള ഇരുന്നൂറ്റി അൻപത് ലൈഫ് സെന്റൻസ് വിധിച്ചവരെയും ആയിരത്തി എഴുന്നൂറിലധികം വരുന്ന ഒക്ടോബർ ഏഴിന് ശേഷം പിടിക്കപ്പെട്ടവരെയും വിട്ടയക്കണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേൽ ഇതിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇതേക്കുറിച്ച് മാത്രമല്ല, ഇതിലെ പല കാര്യങ്ങളെക്കുറിച്ചും ഇസ്രായേൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ട്രംപിന്റെ പിടിവാശിക്ക് മുമ്പിൽ ഇത് ചെയ്യേണ്ടി വന്നു. പക്ഷേ ഹമാസിന്റെ കൈവശമുള്ള നാൽപ്പത്തെട്ട് പേരെയും തിരിച്ചു കിട്ടും എന്നത് ശ്രദ്ധേയമാണ്. അടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിബന്ധന, ഹമാസിന്റെ നിരായുധീകരണം. ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടന ഇനി ബാക്കിയുണ്ടാവാൻ പാടില്ല. ഹമാസ് ആയുധം പൂർണ്ണമായും താഴെ വയ്ക്കണം. ഒരു കാരണവശാലും ഹമാസ് ആയുധം സൂക്ഷിക്കാൻ പാടില്ല. ഹമാസിന്റെ കൈവശമിരിക്കുന്ന മുഴുവൻ ആയുധങ്ങളും നശിപ്പിക്കണം. ഹമാസ് ഭീകരവാദം അവസാനിപ്പിക്കണം. ഹമാസ് എന്ന ഭീകര സംഘടനയെ പിരിച്ചുവിടണം. തുടർന്ന് വരാൻ പോകുന്ന ഫലസ്തീനിൽ സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ആ പാത തെരഞ്ഞെടുക്കാം. അതല്ല, ഇതിനോട് സഹകരിക്കാൻ മടിയുള്ളവർ ഫലസ്തീൻ വിട്ടു പോകണം. അവർക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാം. അവർക്ക് കീഴടങ്ങാൻ അവസരമുണ്ട്, മാപ്പ് സാക്ഷികളാൻ അവസരമുണ്ട്. ഇല്ലെങ്കിൽ അവർക്ക് നാടുവിടാം. ഈ നാടുവിടാനുള്ള അവസരവും കൊടുക്കും. അടുത്തത് ഗാസയിൽ നിന്നുള്ള പിന്മാറ്റമാണ്. ഇസ്രായേൽ ഗാസയിൽ നിന്നും പിന്മാറണം. ഇത് പടിപടിയായാണ് ഗാസയിൽ നിന്ന് പിന്മാറുന്നത്. ഈ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതോടെ ഗാസയിൽ നിന്നും ഇസ്രായേൽ പിന്മാറും. ഗാസയിൽ നിന്നും ഇസ്രായേൽ പിന്മാറുന്നതനുസരിച്ച് അന്താരാഷ്ട്ര സേന ഗാസയുടെ സുരക്ഷ ഏറ്റെടുക്കും. അമേരിക്കയായിരിക്കും മേൽനോട്ടം കൊടുക്കുന്നത്. അറബ് രാജ്യങ്ങൾ അടക്കമുള്ളവർ ഈ മേൽനോട്ടത്തിനുണ്ടാവും. അങ്ങനെ ഗാസയുടെ സുരക്ഷ ഉറപ്പാക്കിയതിനു ശേഷം ഇസ്രായേൽ പിന്മാറും. തുടർന്ന് ഗാസയുടെ പുനർനിർമ്മാണമാണ്. പുനർനിർമ്മാണത്തിന് മുൻപ് തന്നെ ഗാസയുടെ ഭരണത്തിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാവണം. ഹമാസിന് ഒരു തരത്തിലുള്ള റോളും ഭരണത്തിലുണ്ടാവില്ല. ഒരു തരത്തിലും ഹമാസിനെ ഭരിക്കാൻ ആലോചിക്കാൻ പാടില്ല. ഹമാസിന് ഒരവസരവും കൊടുക്കില്ല. ഫലസ്തീൻ അതോറിറ്റിക്കും പരിമിതികളുണ്ടാവും. ഫലസ്തീൻ അതോറിറ്റിയെ വിശ്വാസമില്ല എന്ന് ട്രംപ് പറയുന്നു. ഫലസ്തീൻ അതോറിറ്റിയിൽ ജനാധിപത്യമില്ല, തെരഞ്ഞെടുപ്പില്ല, ജുഡീഷ്യറിയെ ശക്തിപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ അത്തരത്തിൽ ഒരുപാട് ആവശ്യങ്ങൾ ഫലസ്തീൻ അതോറിറ്റിയുടെ മുമ്പിൽ വെച്ചിട്ട് അവർ ചെയ്യാത്തത് കൊണ്ട് തൽക്കാലം ഒന്ന് മുതൽ മൂന്ന് വർഷം വരെ ഈ ഭരണം നിയന്ത്രിക്കുന്നത് അന്താരാഷ്ട്ര ഭരണ സമൂഹമായിരിക്കും. അതിന് നേതൃത്വം കൊടുക്കുന്നത് tony blair ആയിരിക്കും എന്നായിരുന്നു കണക്കാക്കപ്പെട്ടത്. tony blair ആയിരുന്നു ഈ പദ്ധതി മുമ്പോട്ട് വച്ചത്. എന്നാൽ ട്രംപ് ഇന്നലെ പറഞ്ഞു, അല്ല, tony blair അല്ല, ആ ഭരണം നയിക്കുന്നത് നടത്തുന്നത് ഒരു ജെന്റിൽമാൻ ആയിരിക്കും, അയാളുടെ പേര് donald trump എന്നായിരിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. എന്ന് വെച്ചാൽ അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിൽ അമേരിക്കയുടെ ഭരണം മാത്രമല്ല ഗാസയുടെ ഭരണവും donald trump നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്നർത്ഥം. അങ്ങനെ ആ ഒരു ഇടക്കാല ഭരണസമിതി, അതിൽ അറബ് രാജ്യങ്ങളടക്കമുള്ള പ്രതിനിധികളുണ്ടാവും. അവരൊക്കെ ചേരുന്ന ഈ പ്രതിനിധി സംഘമായിരിക്കും ടോണി ബ്ലെയറിന് അതിന് മുഖ്യ പങ്ക് വഹിക്കും. രണ്ടാമൻ ട്രംപ് കഴിഞ്ഞാൽ രണ്ടാമൻ ബ്ലെയർ ആയിരിക്കും. ആ സംഘമായിരിക്കും ഗാസയുടെ ഭരണം നടത്തുക. ഈജിപ്തിലായിരിക്കും ഭരണത്തിന്റെ ആസ്ഥാനം, ഗാസയിലായിരിക്കില്ല.
tony blair ആയിരിക്കും ഭരണത്തിന് മേൽനോട്ടം വഹിക്കേണ്ടത്. എന്നാൽ ഈജിപ്തിലായിരിക്കും ഇതിന്റെ ആസ്ഥാനം. ഇത്തരത്തിൽ ഏതാണ്ട് ഇരുപത് പോയിന്റുകളാണുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ട് രാജ്യം എന്ന ആശയത്തെ ഇസ്രായേൽ എതിർക്കുകയാണ്. ഫലസ്തീൻ ഒരു രാജ്യം എന്ന പദവി കൊടുക്കരുത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അങ്ങനെ പാടില്ല, ഫലസ്തീനെ രാജ്യമാക്കണമെന്ന് വിശ്വസിക്കുന്നവർ കൂടിയാണ് ഞാൻ. ഇങ്ങനെ തന്നെയായിരുന്നു ഇസ്രായേലിന്റെ വിശ്വാസം. നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ രൂപം കൊടുത്തപ്പോൾ തന്നെ ഫലസ്തീനിന് രാഷ്ട്രത്തിനും അനുമതി ഉണ്ടായിരുന്നു. പക്ഷേ റിജക്റ്റ് ചെയ്തതാണ് അറബ് രാജ്യങ്ങൾ. പിന്നീട് തൊണ്ണൂറ്റിനാലിൽ ഓസ്ലോ കരാറിലൂടെ വീണ്ടും ഫലസ്തീന് രൂപം കൊടുക്കാൻ ശ്രമിച്ചു. അട്ടിമറിച്ചത് ഹമാസാണ്. എന്നാൽ ഇപ്പോൾ പല രാജ്യങ്ങളും ഫലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ട് ഫലസ്തീന് സ്വാതന്ത്ര്യം വേണം, സ്വതന്ത്ര രാജ്യമാകണമെന്ന് പറയുമ്പോൾ ഇസ്രായേൽ സമ്മതിക്കുന്നില്ല. എന്നാൽ ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കണമെന്ന നിലപാട് ട്രംപിനുണ്ട്. അതിനെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ട്. അക്കാര്യം പക്ഷേ ഈ കരാറിലില്ല. ഫലസ്തീൻ എന്ന രാജ്യത്തെ അംഗീകരിക്കുന്നതും സ്വതന്ത്രമായി അവർക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നതും ഈ കരാറിലില്ല. ഇത് ഇസ്രായേലിന്റെ നേട്ടമാണ്. അത് പതിയെ വരുമായിരിക്കും. പ്രതിസന്ധികളെല്ലാം പരിഹരിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ അവർ അധിനിവേശം നടത്തിയിരിക്കുന്ന വെസ്റ്റ് ബാങ്കിൽ നിന്നും ഒക്കെ പിന്മാറേണ്ടി വരും. സ്വതന്ത്ര രാജ്യമാവാം. അപ്പോഴും ജെറുസലേമിനെ സംബന്ധിച്ച തർക്കം തുടരും. ഗോലൻ കുന്നുകൾ പോലും വിട്ടുകൊടുക്കും. ജെറുസലേമിന്റെ കാര്യത്തിൽ ഇസ്രായേൽ വിട്ടുവീഴ്ചയ്ക്കില്ല. ഇസ്രായേലിന്റെ പിടിവാശിക്ക് മുമ്പിൽ വഴങ്ങേണ്ടി വരും. jerusalem ഇസ്രായേൽ കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാവാം. അങ്ങനെയായിരിക്കാം സ്വതന്ത്ര രാജ്യമുണ്ടാവുക. അല്ലെങ്കിൽ അക്കാര്യത്തിൽ ആശങ്ക തുടരും. പക്ഷേ ഈ ആവശ്യം പോലും അംഗീകരിക്കാതാണ് ഈ വെടിനിർത്തൽ പ്രഖ്യാപനം ഇപ്പോൾ വരാൻ പോകുന്നത്, യുദ്ധ പിന്മാറ്റം സംഭവിക്കാൻ പോകുന്നത് എന്നത് ഇസ്രായേലിന്റെ സമ്പൂർണ്ണ വിജയമായി തന്നെ കണക്കാക്കണം. ഇവിടെ ഒരു പ്രശ്നം ബാക്കിയാവുന്നത് ഇത് ഹമാസ് അംഗീകരിക്കുമോ എന്നതാണ്. അംഗീകരിക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേലിന് യുദ്ധം വിപുലീകരിക്കാനുള്ള ഒരു പദ്ധതി മാത്രമാണ്. ഞങ്ങളോട് ആരോടും ഇത് ചോദിച്ചിട്ടില്ല, ഞങ്ങളാരും അത് അംഗീകരിക്കാൻ പോകുന്നില്ല എന്നാണ് ആദ്യത്തെ ഹമാസിന്റെ പ്രതികരണം. ഹമാസ് ഇതിനോട് സഹകരിച്ചില്ലെങ്കിൽ ഈ സ്വപ്നം വെറുതെയാവും. എന്നാൽ ട്രംപ് പറയുന്നു, ഹമാസ് സഹകരിച്ചേ മതിയാവൂ. ഹമാസ് സഹകരിച്ചില്ലെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കാനുള്ള ഇസ്രായേലിന്റെ യുദ്ധം അവർക്ക് തുടരാം. അതിന് ഞങ്ങളുടെ പിന്തുണയുണ്ടാവും. ഗാസയിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തെ ലോകം എതിർക്കുന്നു, അമേരിക്കയും എതിർക്കുന്നു. എന്നാൽ ഈ പദ്ധതിയോട്, ഈ സമാധാന കരാറിനോട് ഹമാസ് തലതിരിഞ്ഞ് നിന്നാൽ പിന്നെ അതിന്റെ ഉത്തരവാദിത്വം ഹമാസിനാണ്. ഇസ്രായേൽ യുദ്ധം ചെയ്യുമ്പോൾ ഞങ്ങൾ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞു. ഇതാണ് ഇതിന്റെ കീ പോയിന്റ്. അറബ് രാജ്യങ്ങൾ അടക്കമുള്ളവർ ഈ സമാധാന കരാറിന് തയ്യാറാവുന്നു, എന്നാൽ ഹമാസ് തയ്യാറാവുന്നില്ല. അങ്ങനെയെങ്കിൽ വീണ്ടും യുദ്ധം ഇസ്രായേൽ പുനരാരംഭിക്കുമ്പോൾ അമേരിക്കയുടെ പിന്തുണ കൂടി ഉണ്ടാവും, യുദ്ധം ശക്തമാവും. ഇപ്പോൾ ഫലസ്തീനെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്കോ അറബ് രാജ്യങ്ങൾക്കോ വാതുറക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. കാരണം സമാധാനത്തിന്റെ ഒലിവില അവർ കൈമാറിയതാണ്, ഇസ്രായേൽ കൈമാറിയതാണ്, ഹമാസ് സ്വീകരിച്ചില്ലെന്ന് പരാതി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ തീരുമാനമായിരിക്കും ഈ പദ്ധതിയുടെ വിജയത്തിന്റെ മൂലക്കല്ല്. അത് സംഭവിക്കാനുള്ള സാധ്യത വിരളമാണ്. അങ്ങനെ വന്നാൽ സംഭവിക്കാൻ പോകുന്നത് സർവനാശമായിരിക്കും. ഗാസയിലെ നിരപരാധികളെ മനുഷ്യരെ കൊല്ലുന്ന സാഹചര്യമായിരിക്കും. ഇതാണ് ഇനി സംഭവിക്കാൻ പോകുന്ന ഒരു വസ്തുത. ട്രംപ് ആവേശപൂർവ്വമാണ് ഇന്നലെ പത്രസമ്മേളനം നടത്തിയത്.
Trump ഇതാ സമാധാനം ഇങ്ങെത്തിക്കഴിഞ്ഞു, താനാണ് ഈ സമാധാനം കൊണ്ടുവന്നത് എന്ന ഒരു ആത്മവിശ്വാസത്തോടെയായിരുന്നു പത്രസമ്മേളനം നടത്തിയത്. ട്രംപിന്റെ പത്രസമ്മേളനം വളരെ ശ്രദ്ധേയമായിരുന്നു. നെതന്യാഹു ഒരക്ഷരം പറയാതെ കൂടെ നിൽക്കുകയായിരുന്നു. ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ കരാറാവട്ടെ എന്നിട്ട് പറയാമെന്നാണ് പറഞ്ഞത്. ട്രംപ് സമാധാനം ഇങ്ങ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു, അതിന്റെ ഭാഗമായി തനിക്ക് നോബൽ സമ്മാനം കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്ന ആത്മവിശ്വാസത്തിൽ അത്യാഹ്ലാദത്തോടു കൂടിയാണ് സംസാരിച്ചത്. ആരെയും പ്രകോപിപ്പിച്ചില്ല. നെതന്യാഹുവിനെ കുറിച്ച് മഹാനായ നേതാവാണ്, ഇസ്രായേലിന്റെ ഭാഗ്യമാണ് ഇങ്ങനെ ഒരു നേതാവിനെ കിട്ടിയത്, ധീരനായ പോരാളിയാണ് എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചത്. പാകിസ്ഥാന്റെ കാര്യം പെട്ടെന്ന് ഓർത്തു. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും അവരുടെ പട്ടാള തലവനും അതിലേക്കൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞു, അയ്യോ അവരെ എന്നെ കാത്ത് അവിടെ നിപ്പുണ്ട്, ഞാൻ അങ്ങോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞാണ് പോയത്. നല്ലത് മാത്രമാണ് എല്ലാവരെക്കുറിച്ചും പറഞ്ഞത്. ട്രംപ് ഇങ്ങനെ പറഞ്ഞു, മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ ദിവസങ്ങളിൽ ഒന്നാണ് ഇന്ന്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്നവർ കൈയടിച്ച് ആഹ്ലാദിക്കട്ടെ. ആ സമാധാനമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഫലസ്തീൻ പ്രശ്നത്തിന് ഞാനിതാ ശാശ്വത പരിഹാരമുണ്ടാക്കിയിരിക്കുന്നു. എൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞ് സ്വയം പുകഴ്ത്തിക്കൊണ്ടായിരുന്നു ട്രംപിന്റെ തുടക്കം. അങ്ങനെ ലോകം പ്രതീക്ഷയുടെ വാതിൽ തുറക്കുമ്പോൾ നിരാശയുടെ വാക്കുകൾ കേൾക്കുന്നത് നമ്മുടെ നാട്ടിലാണ്. ലോകം മുഴുവൻ ഈ ഒരു വലിയ സംഭവമാണ്. ഹമാസിന്റെ അന്ത്യകർമ്മത്തിന് സമയമെടുത്തിരിക്കുന്നു. ഫലസ്തീനികളുടെ സമാധാനത്തിന്റെ സാധ്യത തെളിഞ്ഞിരിക്കുന്നു. അറബ് രാജ്യങ്ങളും പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രയേലിനോട് കൈകോർത്തുകൊണ്ട് ഇസ്രയേലിന്റെ പരമാധികാരം അംഗീകരിച്ചുകൊണ്ട് ഫലസ്തീനിലെ ജനതയുടെ കഷ്ടപ്പാട് പരിഹരിക്കാൻ ശ്രമിച്ചിരിക്കുന്നു എന്ന തരത്തിൽ വാർത്തകൾ വരുമ്പോൾ നമ്മുടെ പത്രങ്ങളിലും നമ്മുടെ സോഷ്യൽ മീഡിയകളിലുമൊക്കെ മറ്റു ചില ശബ്ദങ്ങളാണ് കേൾക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. വൈറ്റ് ഹൗസിലെത്തിയ നെതന്യാഹുവിനെ കൊണ്ട് ട്രംപ് നിർബന്ധിച്ച് ഖത്തർ പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിപ്പിച്ചിരുന്നു, അൽത്താമിയെ വിളിപ്പിച്ചിട്ട് മാപ്പ് പറയിപ്പിച്ചിരുന്നു. വാസ്തവത്തിൽ നെതന്യാഹുവിന് ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ പ്രശ്നം പരിഹരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട്, ട്രംപിന്റെ സ്വഭാവം നമുക്കറിയാം, പിടിവാശിക്കാരനാണ്. അങ്ങനെ വൈറ്റ് ഹൗസിൽ നിന്നും ഇന്നലെ നെതന്യാഹു ഖത്തർ പ്രധാനമന്ത്രിയെ വിളിച്ചിട്ട് ഖത്തറിനെ ആക്രമിച്ചതിൽ മാപ്പ് പറഞ്ഞിരുന്നു. ട്രംപ് പറഞ്ഞ പ്രശ്നം പരിഹരിക്കാനുള്ള ഏക വഴി അതാണ്. നെതന്യാഹു നിവൃത്തിയില്ലാതെ അത് ചെയ്യേണ്ടി വന്നു. അതിനാണ് പ്രാധാന്യം. ഈ പറയുന്ന മാപ്പ് പറച്ചിലിനേക്കാൾ ഗൗരവമേറിയതാണ് ഹമാസിന്റെ വാരിയെല്ലും നട്ടെല്ലും ഒരുമിച്ച് ഊരിയെടുത്ത് ഇസ്രായേലിന് വിജയം സമ്മാനിച്ച ഇരുപത് പോയിന്റ് കരാർ എന്നത് മറന്നുകൊണ്ട് ഈ ഒരു മാപ്പ് പറച്ചിലിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ പത്രങ്ങളെല്ലാം ഇന്നലെ ചാനലുകളിലും ഇന്നത്തെ പത്രങ്ങളിലുമൊക്കെ വാർത്ത വന്നിരിക്കുന്നത് മുഴുവൻ ഇതാ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു മാപ്പ് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാണ്. അത് വാസ്തവമാണ്, മാപ്പ് പറഞ്ഞു എന്നത് വാസ്തവമാണ്. പക്ഷെ എന്തിനെക്കുറിച്ച് മാപ്പ് പറഞ്ഞു? ഖത്തറിനെ ആക്രമിച്ചതിനെക്കുറിച്ച്. ആ മാപ്പിനപ്പുറത്തേക്ക് ഒന്നുമില്ല. ആ മാപ്പ് ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടന ഇല്ലാതാക്കുന്നതിനുള്ള ഒരു വിട്ടുവീഴ്ച മാത്രമാണ് എന്നറിയാത്തത് കൊണ്ടല്ല. ഈ മാപ്പിൽ ആഹ്ലാദിക്കുന്ന കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുണ്ട്. അവരിൽ ഒരാളുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: നിരന്തരം ഇസ്രായേൽ ഇല്ലാതാകുന്ന കാലം സ്വപ്നം കണ്ടുകൊണ്ട് കഴിയുന്ന അനേകം മലയാളി ഇന്ത്യ വിരുദ്ധരുണ്ട്. അവർക്ക് ഇന്ത്യക്കാർ സ്നേഹം മറ്റു പലതിനോടുമാണ്. അവരിൽ ഒരുത്തന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഫലസ്തീൻ യുദ്ധം അവസാനിക്കുന്ന ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. ഗസയെ കൈപ്പിടിയിലാക്കി ഹമാസിനെ തകർത്ത് ബന്ദികളെ മോചിപ്പിച്ച് അവസാനിപ്പിക്കും എന്ന സയണിസ്റ്റ് തീവ്രവാദിയുടെ സ്വപ്നവും അഹന്തയും ഏതാണ്ട് അവസാനിച്ച മട്ടാണ്. ഖത്തറിൽ നടത്തിയ ആക്രമണത്തിന് മാപ്പ് പറയാനും ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറായി.
ഹമാസിനെ നിരായുധീകരിക്കണമെന്നും ബന്ദികളെ മോചിപ്പിക്കണമെന്നുമുള്ള കേട്ടറിഞ്ഞ കരാറിലെ ആവശ്യത്തോട് ഹമാസ് നേതാവിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഹമാസിന്റെ കയ്യിലുള്ള ആയുധം ഫലസ്തീൻ രാഷ്ട്ര രൂപീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബന്ദികളുടെ മോചനം യുദ്ധം അവസാനിപ്പിച്ച് ഇസ്രായേൽ സൈന്യത്തിന്റെ മടക്കവുമായി ബന്ധപ്പെടുന്നു. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ അഹങ്കാരത്തിനേറ്റ പതനം ലോകത്തിന് മുന്നിൽ അവരെ നികൃഷ്ടരായി മാറ്റുകയും ചെയ്തു. ഒക്ടോബർ ഏഴിന്റെ രണ്ടാം വാർഷികത്തിന് ഒരാഴ്ച മാത്രം ഫൗലാദ് എന്ന് പറയുന്ന ഒരുത്തിന്റെ പോസ്റ്റാണ്. അവർ ആയുധം താഴെ വയ്ക്കില്ല, ബന്ദികളെ വിടില്ല, ബാക്കിയെല്ലാം പൂർത്തിയായിരിക്കുന്നു, ഇസ്രായേൽ മാപ്പ് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് ആഹ്ലാദിക്കുകയാണ്. അതാണ് നമ്മുടെ നാട്ടിലെ ഹമാസന്മാരുടെ രീതി. പക്ഷെ ഒരു കാര്യം കുറിച്ചു വെച്ചോളുക, ഒന്നുകിൽ ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടന ആയുധം താഴെ വെച്ച് സമാധാനത്തിന്റെ പാതയിലേക്ക് വരുമെങ്കിൽ അവർക്ക് ജീവൻ ബാക്കിയാവും, ഗാസയ്ക്കും ഫലസ്തീനും സമാധാനം കിട്ടും, ലോകത്തിന് സമാധാനം കിട്ടും. അല്ലെങ്കിൽ ഹമാസ് എന്ന ഭീകര സംഘടനയെ ഇസ്രയേലും അമേരിക്കയും ഒരുമിച്ച് ചേർന്ന് തച്ചുടച്ച് നിരവധി നിരപരാധികളെ ഫലസ്തീനികളുടെ കൂടി ജീവൻ ഇല്ലാതാക്കി, ഹമാസിനെ അവർ ഇല്ലാതാക്കി, അവശേഷിക്കുന്ന ഫലസ്തീനികൾക്ക് സമാധാനം കിട്ടും, ലോകത്തിന് സമാധാനം കിട്ടും. ഈ രണ്ട് വഴികൾ മാത്രമേ ഇനി നമ്മുടെ മുമ്പിലുള്ളൂ.